നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ചാലിയാർ പഞ്ചായത്തിലെ വന്യമൃഗശല്യത്തിന് നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് അകമ്പാടം വനം സ്റ്റേഷനിലേക്ക് ബഹുജന കർഷക മാർച്ച് നടത്തി. വനിതകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ മാർച്ചിൽ പങ്കെടുത്തു. വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോഴും വനം വകുപ്പും സർക്കാരും കാണിക്കുന്ന നിസ്സംഗതയ്ക്കെതിരെയാണ് ചാലിയാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എരഞ്ഞിമങ്ങാടുള്ള അകമ്പാടം വനം സ്റ്റേഷനിലേക്ക് ബഹുജന കർഷക മാർച്ച് നടത്തിയത്. അകമ്പാടം കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് വനം സ്റ്റേഷനിന് മുന്നിൽ സമാപിച്ചു. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് തോണിയിൽ സുരേഷ് അധ്യക്ഷത വഹിച്ചു. മുൻ block Congress president E Gopinath, youth Congress president Aneesh Augustine, D C C അംഗം അഡ്വക്കേറ്റ് യൂനസ് സലീം, ബെന്നി കൈതോലിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗ്രീഷ്മ പ്രവീൺ, ബീന ജോസഫ്, സിബി അമ്പാട്ട്, മഞ്ജു അനിൽ, വി എസ് ജയശ്രീ, കോൺഗ്രസ് നേതാക്കളായ നാലകത്ത് ഹൈദരലി, V C George, E P Murali, Azeez Pookodan എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Real fruit power, real juices from Dabur.